ഹലോ, ഇപ്പോൾ ഭയങ്കര Trending ആയിട്ട് നിൽക്കുന്നതാണ് ഈ ഒരു Ghibli effect എന്ന് പറയുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രെൻഡ് നമുക്കും എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അത് ഒരു പൈസയും മുടക്കാതെ തന്നെ ചെയ്യാം കേട്ടോ. ChatGPTയുടെ ഒരു പ്രീമിയം വേർഷനിൽ മാത്രമേ ഇതുള്ളൂ എന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ അല്ലാതെ തന്നെ നമുക്കിത് ഫ്രീ ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഫസ്റ്റ് ഞാൻ ChatGPT app download ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ആ ലെഫ്റ്റ്
സൈഡിൽ കിടക്കുന്ന പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഫോട്ടോ ഗാലറി ഓപ്പൺ ആയി വരും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് convert this image into Studio Ghibli style art എന്ന് പറഞ്ഞ പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ചെയ്ത് തന്നെ ടൈപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഇങ്ങനെ ആ ഒരു ഇമേജ് പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ക്ഷമ വേണം കേട്ടോ, കുറച്ച് ടൈം എടുത്തിട്ടേ അത് പ്രോസസ്സായി വരുള്ളൂ.
അപ്പോൾ
മിനിമം ഒരു 5 മിനിറ്റെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഇമേജാണ് കിട്ടുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഫോട്ടോ ഇവിടെ കിട്ടിയേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ടായ സ്റ്റുഡിയോ Ghibli effect. അപ്പോൾ അത് നോക്കിക്കേ, നല്ല രസമില്ലേ കാണാനായിട്ട്? കറക്റ്റ് അതുപോലെ തന്നെ കിട്ടും കേട്ടോ. നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഇമേജസ് ആണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഇമേജ് കൊടുത്തപ്പോൾ എനിക്ക് ഇതുപോലൊരു ഔട്ട്പുട്ടാണ് കിട്ടിയിരിക്കുന്നത്. നെക്സ്റ്റ് ഇത് ഞാൻ ചെയ്തത് ഈ ഒരു ഇമേജാണ് കേട്ടോ. ഇത് ഞാൻ ChatGPTയിൽ തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടൊരു 19 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് അടുത്ത് അപ്ലോഡ് ചെയ്യാവുള്ളൂ എന്ന് അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പിക്കാണ് ഞാൻ ഇതുപോലെ ക്രിയേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ നോക്കിയപ്പോഴേക്കും അതിൽ ദേ ഇതുപോലെ ഔട്ട് ഓഫ് അപ്ലോഡ്സ് ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് നാളെ 11:56 ശേഷം മാത്രമേ ഇനി അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെയ്ഡ് അല്ലാതെ തന്നെ നല്ല ഫ്രീ ആയിട്ട് അതുപോലത്തെ അടിപൊളി Ghibli images ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ ChatGPTയിൽ ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു ആപ്പാണ് ഗ്രോക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗ്രോക്ക് ആപ്പിൽ ഞാൻ ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ കൊടുത്ത ഇമേജ് വെച്ച് ചെയ്യുമ്പോൾ ഇത് കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു വേഗമായിട്ടുള്ളൊരു പിക്കാണ് കിട്ടുന്നത്. ആ ഒരു നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു പിക്ചറിന് അത്ര ഒരു സാമ്യമുള്ളതൊന്നും അല്ല കേട്ടോ കിട്ടുന്നത്. ഞാൻ ദേ ഈ ഒരു ഇമേജ് വെച്ചപ്പോൾ നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്ത പിക്കിന് ഒരു മിനിമം ഒരു 2 പിക്ക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം സെക്കൻഡ് നമുക്ക് കിട്ടിയ ഈ ഒരു പിക്ക് കുറച്ചെങ്കിലും ഒരു സിമിലാരിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് കുറച്ചെങ്കിലും ഇഷ്ടമായി. പക്ഷേ നമ്മൾ ChatGPT പോലെ നല്ല ഇതുപോലത്തെ ക്വാളിറ്റി ഇമേജസ് ഒന്നും, അതായത് സിമിലർ ആയിട്ടുള്ള ഇമേജസ് നമുക്ക് കിട്ടാൻ ഗ്രോക്കിൽ കുറച്ച് പാടാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഗ്രോക്ക് ആപ്പിലും വർക്ക് ആവാത്തവരാണെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ INS mind എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ പോയിട്ടൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അതിൽ കിടക്കുന്ന ഫസ്റ്റ് സൈറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് ദേ നമ്മുടെ ആ ഒരു ആഡ് കണ്ടോ വന്നിരിക്കുന്നത്, ഗിബ്ലിയുടെ എഫക്റ്റ് വന്നിരിക്കുന്നത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ നേരെ നമ്മുടെ ഗാലറിയിലേക്ക് പോവുക. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഇമേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ ഒരു ഇമേജാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഒരു മെയിൽ ID കൊണ്ടിട്ട് ഒരു പ്രാവശ്യം മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമുക്ക് മൾട്ടിപ്പിൾ ഇമേജസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2-3 ഫോൺസിലായിട്ട് ചെയ്താൽ മതി. ഇത് കുറച്ചെങ്കിലും കുറേയൊക്കെ നല്ലോണം സിമിലറായിട്ട് തരും കേട്ടോ. ഒരു 80% നമുക്ക് സിമിലറായിട്ടുള്ള ഇമേജസ് തന്നെയാണ് കിട്ടുന്നത്. ഗ്രോക്കിനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സൈറ്റാണ് കേട്ടോ. ഈ ഒരു INS mind എന്ന് പറയുന്ന സൈറ്റാണ്. അപ്പോൾ അതേ സിമിലർ പിക്ക് നമ്മുടെ ഗ്രോക്കിൽ നിന്ന് കിട്ടിയ ഔട്ട്പുട്ട് നോക്കിക്കേ, ബാക്ക്ഗ്രൗണ്ടൊക്കെ തന്നെ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ INS മൈൻഡാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യം ChatGPT download ചെയ്തിട്ട് അതിൽ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഗ്രോക്കോ അല്ലെങ്കിൽ നമ്മുടെ INS mind നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡ് ഇതുപോലെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ പെയ്ഡായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ChatGPT ഉണ്ടെങ്കിൽ തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു പിക്കെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.